നമസ്കാരം. പടയൊരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് സ്വാഗതം. മോദിയെ ഇറക്കാൻ ഇന്ത്യ മുന്നണി, മല്ലികാർജുന ഖാർഗെ നയിക്കും. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള വി ഐ പി വരും. സി പി ഐ കരുത്തനെ ഇറക്കി മത്സരിക്കുമെന്നും സൂചന. തൃശൂരിലും പടയൊരുക്കം. കേരളത്തിൽ മത്സരിക്കുന്ന നാലിൽ മൂന്ന് സീറ്റുകൾക്കും കൈവന്നിരിക്കുന്നത് ദേശീയ പ്രാധാന്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നു. തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് സീറ്റുകളിലാണ് സി പി ഐ മത്സരിക്കുന്നത്. അടുത്ത മാസം ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് തുടക്കമിട്ടേക്കും. തിരുവനന്തപുരം, തൃശൂർ സീറ്റുകളിൽ ബി ജെ പിയും കടുപ്പിക്കുന്നതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാവും സാധ്യത. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി ശശി തരൂർ പ്രചാരണ പരിപാടികളുമായി സജീവമായി കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്നുള്ള വി ഐ പി ആണ് ബി ജെ പി സ്ഥാനാർത്ഥിയെങ്കിൽ ദേശീയ ശ്രദ്ധ കൂടും. കഴിഞ്ഞ രണ്ട് തവണ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന സി പി ഐ ഇത്തവണ കൂടുതൽ കരുത്തനെ പോരിനിറക്കിയേക്കും. തൃശൂരിൽ നടനും മുൻ രാജ്യസഭാ അംഗവുമായ സുരേഷ് ഗോപിയെ മുൻനിർത്തിയാണ് ബി ജെ പി പോർമുഖം തുറക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എത്തിച്ചാണ് മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതും. മുൻ മന്ത്രി V S Sunilkumar, K P Rajendran തുടങ്ങിയ പരിചയസമ്പന്നരടങ്ങുന്നതാണ് നേതൃനിര സി പി ഐക്ക്. കോൺഗ്രസിന് വേണ്ടി നിലവിലെ M P T N Prathapan പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. വയനാട്ടിൽ ഇന്ത്യ മുന്നണിക്ക് ചുക്കാൻ പിടിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് നിലവിലെ എം പി. അദ്ദേഹം തന്നെ മത്സരത്തിനിറങ്ങുമെന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് ആയിരുന്നു അവിടെ മത്സരത്തിനിറങ്ങിയത്. കഴിഞ്ഞ മൂന്ന് തവണയും സി പി I അവിടെ രണ്ടാമതെത്തിയിരുന്നു. മാവേലിക്കരയിൽ ഇത്തവണ സി പി ഐയിൽ പുതുമുഖത്തിനും സാധ്യത ഉരുത്തിരിയുന്നുണ്ട്. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും മാറ്റുരയ്ക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. പടയൊരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടരും.